മാളുകളിലും ഷോപ്പുകളിലും ഫോൺ നമ്പർ നൽകാറുണ്ടോ? ഒട്ടുമിക്ക മാളുകളിലും ഷോപ്പുകളിലുമൊക്കെ റെസ്റ്റോറൻറ്റുകളിലുമൊക്കെ പണം നൽകുമ്പോൾ നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കാറുണ്ട്. കൗണ്ടറിൽ നിൽക്കുന്ന ആള് നമ്പർ ചോദിക്കുന്നു, ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മൾ അത് പറഞ്ഞു കൊടുക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ഫോൺ നമ്പർ വാങ്ങുന്നതെന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ കൗണ്ടറിൽ നിൽക്കുന്ന ആളോട് ചോദിച്ചിട്ടുണ്ടോ? ഇനി ചോദിച്ചാലും വ്യക്തമായ ഉത്തരം നൽകാൻ അയാൾക്ക് കഴിയണമെന്നില്ല. മുകളിൽ നിന്നുള്ള ഉത്തരവ് അയാൾ നടപ്പിലാക്കുന്നു എന്ന് മാത്രം. ഷോപ്പിംഗ് മാളുകളും മറ്റും അവരുടെ ഡാറ്റാബേസ് നിർമ്മിക്കുന്നതിനാണ് ഇങ്ങനെ ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ ശേഖരിക്കുന്നത്. എന്നാൽ മാളുകളിലും റെസ്റ്റോറന്റുകളിലും ഒരു കാരണവശാലും ഫോൺ നമ്പർ നൽകേണ്ടെന്നാണ് പൂനെയിലെ സപ്ലൈ ഓഫീസ് പറയുന്നത്. ഓൺലൈൻ തട്ടിപ്പുകൾ സർവ്വവ്യാപിയായതോടെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഇത്തരത്തിലൊരു മുന്നറിയിപ്പുമായി അധികൃതർ എത്തിയിരിക്കുകയാണ്. ഫോൺ നമ്പർ ചോദിക്കുമ്പോൾ മിക്കവരും നൽകുന്നത് ബാങ്കുമായോ യു പി ഐ അക്കൗണ്ടുമായോ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ആയിരിക്കും. ഇതാണ് ഏറെ പ്രശ്നമുണ്ടാക്കുന്നത്. നമ്മൾ ഈ നൽകുന്ന നമ്പർ മൂന്നാമതൊരു കക്ഷിക്ക് കിട്ടുന്നില്ല എന്ന് ഒരു ഉറപ്പുമില്ല. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ ഫോൺ നമ്പറുകൾ കയ്യിലെടുക്കാനും സാധിക്കും. ഈ നമ്പറുകൾ തട്ടിപ്പുകാരുടെ കയ്യിൽ കിട്ടിയാലുള്ള കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. ശിക്ഷയുണ്ട്, പിഴയുമുണ്ട്. ഉപഭോക്താക്കളുടെ ഫോൺ നമ്പറുകൾ അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ മൂന്നാമതൊരാളുമായി പങ്കിടുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം ക്രിമിനൽ കുറ്റമാണ്. കുറ്റം തെളിയുകയാണെങ്കിൽ മൂന്ന് വർഷം തടവോ അഞ്ച് ലക്ഷം രൂപ പിഴയോ ലഭിച്ചേക്കാം. പക്ഷേ മൂന്നാമതൊരു കക്ഷിക്ക് ഫോൺ നമ്പറുകൾ നൽകുന്നത് ആരും അറിയുന്നില്ല എന്നതാണ് സത്യം. പ്രത്യേകിച്ചും ടെക്നോളജി സാക്ഷരത ഇല്ലാത്തവർ. ഓണമല്ലേ, സൂക്ഷിച്ചോളൂ എന്ന്. ഓണക്കാലത്താണ് ശരിക്കും തട്ടിപ്പുകാരുടെ ചാകര. തീരെ കുറഞ്ഞ ചെലവിൽ സിംഗപ്പൂരിലേക്ക് പത്ത് ദിവസത്തെ ടൂർ പാക്കേജ്, ഗിഫ്റ്റ് വൗച്ചർ ഇവ നേടണമെങ്കിൽ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇത്തരത്തിലുള്ള ഒരു എസ് എം എസ് എങ്കിലും ഇതിനകം നിങ്ങളുടെ ഫോണിലെത്തിയിരിക്കും. വാട്സാപ്പിലൂടെയും ടെലിഗ്രാമിലൂടെയും ഒക്കെയാണ് ഇത്തരത്തിലുള്ള ലിങ്കുകൾ ഏറെയും എത്തുന്നത്. തട്ടിപ്പിന്റെ ഏറ്റവും പുതിയ വെർഷൻ എന്ന് പറയാനാവില്ലെങ്കിലും അധികം പഴക്കമില്ലാത്ത വെർഷൻ തന്നെയാണിത്. സ്ത്രീകളിൽ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് ഇതിന് ഇരകളാകുന്നതിൽ മിക്കവരും. ഒറ്റനോട്ടത്തിൽ പ്രമുഖ കമ്പനികളുടേതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാവും തട്ടിപ്പുകാരുടെ സന്ദേശം. അക്ഷരങ്ങളിൽ ചെറിയ വ്യത്യാസമുണ്ടാകും, എന്നാൽ അതാരും ശ്രദ്ധിക്കാറുമില്ല. വീട്ടുപകരണങ്ങൾ അൻപത് ശതമാനം വരെ വിലക്കിഴിവിൽ നൽകുന്ന ഡിസ്കൗണ്ട് തട്ടിപ്പുകളുമുണ്ട്. നാണക്കേടോർത്ത് പലരും ചതി പുറത്തു പറയാറുമില്ല. ഇരുപത്തിയഞ്ച് കോടി ഒന്നാം സമ്മാനത്തുകയുള്ള ഓണം ബമ്പറിന്റെ വ്യാജനാണ് ഓൺലൈനിലൂടെ വിറ്റഴിച്ച തട്ടിപ്പ് നടത്തുന്നത്. കേരള ലോട്ടറി പേപ്പർ രൂപത്തിൽ മാത്രമേ പുറത്തിറങ്ങുന്നുള്ളൂ. ഓൺലൈൻ വിൽപ്പനയില്ല. എന്നിട്ടും ഉപഭോക്താക്കളെ കബളിപ്പിച്ചാണ് വ്യാജന്റെ വിളയാട്ടം. സംസ്ഥാനത്ത് ഓൺലൈൻ ചൂതാട്ടം നിയമം മൂലം നിരോധിച്ചിട്ടുണ്ടെങ്കിലും തട്ടിപ്പ് യഥേഷ്ടം നടക്കുന്നുണ്ട് താനും. Kerala lottery, Kerala mega million lottery എന്നീ പേരുകളിൽ ആപ്പ് തയ്യാറാക്കിക്കൊണ്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. പത്ത് ലക്ഷത്തിലധികം പേർ ഇതിനകം ആപ്പ് ഡൗൺലോഡ് ചെയ്തു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇഷ്ടമുള്ള നമ്പർ നൽകിയാൽ അതനുസരിച്ച് ടിക്കറ്റ് നൽകിയാണ് തട്ടിപ്പ്. ഇരുപത്തിയഞ്ച് ടിക്കറ്റ് വരെ ഒറ്റ ക്ലിക്കിൽ എടുക്കാമെന്ന വാഗ്ദാനവുമുണ്ട്. ഓണം ബമ്പറിന്റെ വിലയായ അഞ്ഞൂറ് രൂപയാണ് ഒരു ടിക്കറ്റിന് ഓൺലൈൻ വ്യാജനും ഈടാക്കുന്നത്. അപ്പോൾ സംശയം തോന്നില്ല.
ഓൺലൈൻ ലോട്ടറി അടിച്ചാൽ നികുതി പിടിക്കാതെ മുഴുവൻ പണവും നേരിട്ട് അക്കൗണ്ടിൽ ഉടൻ ലഭ്യമാക്കുമെന്നാണ് വാഗ്ദാനം. പത്ത് ലക്ഷത്തിൽ അധികം പേരാണ് തട്ടിപ്പ് ആപ്പ് ഡൗൺലോഡ് ചെയ്തത്. തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്ക്. സാങ്കേതിക വിദ്യയിൽ ഉൾപ്പെടെ മുന്നിലെന്ന് അവകാശപ്പെടുന്ന മലയാളികളാണ് ഇതിൽ ഭൂരിപക്ഷവും എന്നതാണ് ഏറെ അത്ഭുതകരം. പെട്ടെന്ന് പണക്കാരനാകണം, അടിച്ചു പൊളിക്കണം എന്നുള്ള മലയാളികളുടെ അത്യാഗ്രഹം തന്നെയാണ് ഇതിന് കാരണമെന്നത് വ്യക്തമാണ്. ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാലേ ഇനി മുന്നോട്ട് പോകാനാവൂ. സമൂഹമാധ്യമങ്ങളിൽ വരുന്ന ലിങ്കുകൾ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ഡൗൺലോഡ് ചെയ്യണം. ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറുകൾ ആർക്കും നൽകരുത്. ചതിയിൽപ്പെട്ടാൽ ഉടൻ അധികൃതരെ വിവരം അറിയിക്കാനും മടിക്കരുത്. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇനി നമുക്ക് ഈ തട്ടിപ്പുകളിൽ നിന്നും രക്ഷ നേടാനാകൂ.